അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ വിഷയം ആരോഗ്യവും ഒഴിവു സമയവും എന്നതാണ്. നിഅമത്താനി മഖ്ബൂനും ഫീഹിമാ കസീറു മിനന്നാസി അസ്സിഹത്തു വൽ ഫറാഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, രണ്ട് അനുഗ്രഹങ്ങൾ കൊണ്ട് ജനങ്ങളിലധിക പേരും വഞ്ചിതരായിരിക്കുന്നു. ആരോഗ്യവും ഒഴിവു സമയവും അത്രേ അത്. നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മുടെ ആരോഗ്യം നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മളുടെ ഒഴിവ് സമയങ്ങൾ അധികവും നമ്മൾ ഉപയോഗിച്ച് തീർത്തത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന്. അള്ളാഹു കർമ്മങ്ങളിൽ ഒന്നാമതായി ചോദ്യം ചെയ്യപ്പെടുന്നത് നമസ്കാരത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകളിൽ ഒന്നാമതായി ചോദിക്കുന്നത് നമുക്ക് തന്ന അനുഗ്രഹമായിട്ട് നമുക്ക് നൽകിയ ശരീരം, ആരോഗ്യം, അതിനെക്കുറിച്ചാണ്. ജനങ്ങളിൽ അധിക പേരും വഞ്ചിതരായിരിക്കുന്നത് ഇതിലത്രേ. ഖുർആൻ പറയുന്നു, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. കാലം തന്നെയാണ് സത്യം. ജനങ്ങൾ, തീർച്ചയായും ജനങ്ങൾ നഷ്ടത്തിൽ തന്നെയാണ്. അതെ, ഒഴിവ് സമയം നമ്മൾ ഉപയോഗിക്കുന്ന എന്തിനു വേണ്ടിയായിരുന്നാലും അത് അന്ത്യനാളിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ അള്ളാഹു നമുക്ക് വലിയ നിഅമത്തായിട്ട് നൽകിയ നമ്മുടെ ആരോഗ്യം, നമ്മുടെ ശരീരം, അതിലെ ഓരോരോ അവയവങ്ങളും, അതിനെയെല്ലാം നമ്മൾ എന്തിനായി ഉപയോഗിച്ചു എന്ന് ഉള്ളത് നമുക്ക് അള്ളാഹുവിൻ്റെ മുൻപിൽ ബോധിപ്പിക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ഒഴിവ് സമയം കാർന്നു തിന്നുന്ന ഒരു വില്ലനായി മാറിയിരിക്കുകയാണ് നമ്മുടെ മൊബൈൽ ഫോൺ. അതുപോലെ നമ്മൾ വെറുതെ ചിന്തിച്ചിരുന്ന് കൂട്ടുന്ന ഒരുപാട് കാര്യങ്ങളും, നമ്മൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകൾ കൊണ്ട് നമ്മുടെ ദിവസങ്ങൾ മികവുറ്റതാക്കി മാറ്റുക. അതുപോലെ കൂടുതൽ നന്മകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുൻതൂക്കം കൊടുക്കുക. രാവിലെ തന്നെ നമുക്ക് അതിനായിട്ട് തയ്യാറെടുക്കാം. ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കും, അതിൽ കൂടുതൽ അള്ളാഹുവിനോട് അടുക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നെല്ലാം നമുക്കൊന്ന് പിന്നെ ഒരു ലിസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ദിവസത്തെ നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലമാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ ദിക്റുകൾ, ദുആകൾ, അങ്ങനെ മറ്റനേകം കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നതാണ്. ഒഴിവ് സമയവും ആരോഗ്യവും നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.